ഹലോ, എന്റെ ഉമ്മ പഴംപൊരി ഉണ്ടാക്കി തരാമെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടാക്കി തന്നു. ഇപ്പം ഉണ്ടാക്കണ വീഡിയോ ഞാനാണിന്ന് വീഡിയോ എടുക്കാൻ പോണത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ നേരെ പോവാം.
ഇമ്പ്രൂവിന് 2 ദിവസമായിട്ട് ലീവാണ്, വ്യാഴം വെള്ളി. അപ്പോൾ ഇമ്പ്രൂവിന് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കണം, അങ്ങനത്തെ ആ ഒരു ഇതാണ്. വെറുതെ വീട്ടിലിരിപ്പാണല്ലോ, മഴയൊക്കെ കൊണ്ട് പുറത്ത് പോയി കളിക്കലൊന്നും നടക്കില്ല, സൈക്കിൾ ഓടിക്കലും നടക്കില്ല. അപ്പോൾ ഇമ്പ്രൂ ഇങ്ങനെ കുറയ്ക്കണ ചോദിക്കണ കാരണമുണ്ട് ഞാൻ പിന്നെ പഴം ഇരുന്നാൽ പിന്നെ എപ്പോഴും പഴം വാട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടണം എന്നില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞാൽ പഴം പൊരിച്ചു തരാം ഇമ്പ്രൂ എന്ന് പറഞ്ഞു. അപ്പം ഇമ്പ്രൂ ആ അമ്മി പഴം പൊരിച്ചാന്ന് പറഞ്ഞു. അല്ല, ഞാൻ ഉച്ചക്ക് ചോദിച്ചതാണ്, ഉച്ചക്ക് ചോറൊക്കെ തിന്നപ്പോഴത്തേനും മീ പഴം പൊരിക്കണ്ടേ പഴം പൊരിക്കണ്ടേ ചോദിച്ചുകൊണ്ടിരിക്കണേണ്ട് കാക്ക. അപ്പം അത് ലാസ്റ്റ് കേട്ടിട്ട് പഴം പൊരിക്കാൻ പോയ സീനാണിത്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാം അമ്മി, നമുക്ക് ഇന്ന് ഈ വീഡിയോ ഇടാമെന്ന് പറഞ്ഞ്. പിന്നെ ഇട്ടില്ലെങ്കിൽ എനിക്ക് തലയ്ക്ക് വിളി വരില്ല. അപ്പം ഞാൻ അതുകൊണ്ടും കൂടിയാണ് ഇടുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഹലോ, അപ്പം നമ്മ ഇന്ന് പഴം പൊരിച്ച് കഴിഞ്ഞിട്ടാണ് ചായ വെക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ പഴംപൊരിയൊക്കെ ചൂടാറി കിട്ടുമല്ലോ. അപ്പം ഞാൻ ഇന്ന് കുളിച്ചതൊക്കെ വൈകിയാണ്, വെയിൽ കണ്ട കാരണം തുണികളൊക്കെ ഉണക്കാൻ വേണ്ടി കിടക്കണായിരുന്നു. അപ്പം തലേന്ന് കെട്ടൊന്നും അഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഡേ ഇൻ my life ചെയ്തില്ല, ഇങ്ങനത്തെ ചെറിയൊരു ചായ അങ്ങനത്തെ ആ ഒരു ചെയ്യാന്ന് ഓർത്ത് ചെയ്തതാണ് കേട്ടോ. അപ്പം എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം.
ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ചൂടാകാൻ വേണ്ടി നമ്മൾ കട്ട വെക്കില്ല.
നല്ല അടിപൊളി പഴംപൊരി, ഇമ്പുറുവിന്റെ ബൂസ്റ്റും. ഞാൻ എനിക്കിടയ്ക്കൊക്കെ തോന്നും അടിച്ചു കുടിച്ച് ചായ അടിച്ചു കുടിക്കുന്നത് ഇഷ്ടമാണ് നല്ല രീതിയിൽ. അപ്പം ഞാൻ നല്ല പതയൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളി ചായ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂട്ടി ഇന്നത്തെ വൈകുന്നേരം അടിപൊളിയാക്കി. അപ്പം അതേ ഇമ്പുറു ഇവിടെ ഇരിപ്പുണ്ട്, പഴംപൊരിക്ക് കാവലായിട്ട് എത്തിയതാണ്. അപ്പോൾ പഴംപൊരിയൊക്കെ തിന്നുകൊണ്ടിരിക്കണേട്ടാ. അപ്പം ഇമ്പുറു, അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പം പിന്നെ ഒരു ദിവസം കാണാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.